Panakkad തങ്ങളെ അവഹേളിച്ച ആര്യാടൻ ഷൗക്കത്ത് റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരനാണ്. ആര്യാടൻ ഷൗക്കത്ത് ഒരിക്കലും ജയിക്കില്ല, UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഒരിക്കലും ജയിക്കില്ല എന്നും PV Anwar പറഞ്ഞു. അൻവറിൻ്റെ വാക്കുകളിലേക്ക്.
ഞാൻ പിന്തുണച്ച TMC, AITC അവരെ പിന്തുണക്കുന്നു. UDF ഞങ്ങളെല്ലാം കൂടെ കെട്ടിമറിഞ്ഞ് പ്രവർത്തനം നടത്തുന്നു. ഷൗക്കത്ത് ജയിക്കാൻ പോകുന്നില്ല. അദ്ദേഹത്തോട് ആ നാട്ടിലുള്ള പൊതുജനങ്ങളുടെ വികാരമാണത്. ആ വികാരം അവിടെ ശമിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ 9 കൊല്ലം കൊണ്ട് ആ വികാരം അവിടെ വർദ്ധിക്കുക ചെയ്തത്. എന്തേ വ്യാപാരി വ്യവസായി അവിടെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാകും എന്ന് പറഞ്ഞ് ചർച്ച നടക്കുന്നത്? കൊല്ലം കൊല്ലം ഇദ്ദേഹം ഒരു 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 നിലമ്പൂർ പാട്ട് നടത്തുക അവിടെ. കൊള്ളപ്പിരിവ, കോളറിന് പിടിച്ച് കാശ് വാങ്ങല. 2016 ഞാൻ വരുന്നവരെ അവിടെ ഒരു വർഷം അദ്ദേഹത്തിന് ജോളിയായി ജീവിക്കാനുള്ള പണം നിലമ്പൂരിലെ വ്യാപാരികളുടെ കോളർ പിടിച്ച് വാങ്ങിയിരുന്നു. അങ്ങനെ പൊതുസമൂഹത്വം പരിപൂർണമായും തള്ളിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്.
അൻവർ മത്സരിക്കും. UDF സ്ഥാനാർത്ഥിയായി നിലവിലുള്ള ആര്യാടൻ ഷൗക്കത്ത് ജയിക്കില്ല. ആര്യാടൻ ഷൗക്കത്ത് കച്ചവടക്കാരുടെ കയ്യിൽ നിന്നും അനധികൃതമായി പിരിവ് നടത്തുന്ന ആളാണ്, കൊള്ളപ്പിരിവ് നടത്തുന്ന ആളാണ്. പാണക്കാട് തങ്ങൾ കുടുംബവുമായും ആര്യാടൻ ഷൗക്കത്തും ആര്യാടൻ കുടുംബത്തിനും വലിയ എതിർപ്പുണ്ട്. പാണക്കാട് തങ്ങളുടെ വിഷയത്തിലും പാണക്കാട് തങ്ങളുമായും ലീഗുമായും ഇടഞ്ഞു നിൽക്കുന്ന ആളാണ് ആര്യാടൻ ഷൗക്കത്ത്, ആര്യാടൻ കുടുംബം. ഇതൊക്കെയാണ് PV അൻവറിൻ്റെ ആരോപണം. മാത്രമല്ല, PV Anwar മത്സരിക്കും എന്ന് കൂടി ഏറ്റവും പുതിയതായി പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്. UDF കേന്ദ്രങ്ങൾ, കോൺഗ്രസ് കേന്ദ്രങ്ങളെയൊക്കെ ആശങ്കയിൽ ആഴ്ത്തിയാണ് PV അൻവറിൻ്റെ പുതിയ പ്രഖ്യാപനം. ഇതിൽ നിന്ന് പിന്മാറ്റാനുള്ള നീക്കമായിരുന്നു ഇന്നലെ അർദ്ധരാത്രി രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കന്മാർ ശ്രമിച്ചത്. പക്ഷേ അത് നടക്കാത്ത സാഹചര്യത്തിൽ പരസ്യമായി എത്തി കോൺഗ്രസ് നേതാക്കന്മാർക്ക് കൈയൊഴിയേണ്ടി വന്നു. VD സതീശനും സണ്ണി ജോസഫിനുമൊക്കെ അത് പാർട്ടി പറഞ്ഞിട്ടല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തിപരമായി പോയതാണ് എന്ന അർത്ഥത്തിൽ കൈയൊഴിയുകയാണ് ഇന്ന് ചെയ്തത്. പക്ഷേ ഈ ശ്രമങ്ങളൊക്കെ കോൺഗ്രസിൻ്റെ ആശങ്കയായിരുന്നു പ്രതിഫലിപ്പിക്കുന്നത്. ഇപ്പോഴിതാ PV Anwar തന്നെ പ്രഖ്യാപിക്കുന്നു വീണ്ടും മത്സരിക്കുമെന്ന്. ഏത് ചിഹ്നത്തിൽ, ഏത് ചിഹ്നത്തിൽ, ഏതൊക്കെ തരത്തിലാണ് മത്സരം, എപ്പോഴാണ് നാമനിർദ്ദേശ പത്രിക കൊടുക്കുക, ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നിർബൻ ചക്രവർത്തി വിവരങ്ങളുമായി ചേരുകയാണ്. മാത്രമല്ല, പിണറായി വിജയനെ എതിർക്കാൻ നിലവിലത്തെ UDF നേതൃത്വം അശക്തരാണ്, ശക്തരല്ല എന്ന വിഷയം കൂടി PV Anwar പറയുന്നു. ദാ നിർബൻ ചക്രവർത്തി എത്തി. നിർബൻ, ഇപ്പോഴത്തെ വാർത്താ സമ്മേളനത്തിൽ എന്തൊക്കെയാണ് PV Anwar പറഞ്ഞത്? ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഒപ്പം താൻ മത്സരിക്കും, ഏത് ചിഹ്നത്തിൽ?
തീർച്ചയായും PV അൻവറിൻ്റെ ഏകദേശം ഒരു മണിക്കൂറിന് അധികം പിന്നിട്ട വാർത്താ സമ്മേളനത്തിൽ അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് ഉണ്ടായത്. TMCയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ആ ചിഹ്നത്തെ സംബന്ധിച്ച് വ്യക്തത ഇപ്പോൾ അദ്ദേഹം പറയുന്നില്ല. ഇത് കഴിഞ്ഞ ഒരു മണിക്കൂർ കൊണ്ട് എടുത്ത തീരുമാനമാണ്. UDF, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan തൻ്റെ മുന്നിൽ വാതിൽ കൊട്ടി അടച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി തല വച്ചു കൊടുക്കാൻ താനില്ല. പ്രത്യേകിച്ച് VD സതീശൻ്റെ സമീപനങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് അദ്ദേഹം സ്വീകരിക്കുന്നു. VD Satheesan കോൺഗ്രസിനെയും UDFനെയും കുട്ടിച്ചോറാക്കി മാറ്റും. ഹിറ്റ്ലറിസം ആണ് VD സതീശൻ്റെ സ്വച്ഛാധിപത്യമാണ് അവിടെ UDFൽ നടക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ഉള്ള ആത്മാർത്ഥമില്ലാത്ത സമീപനം സ്വീകരിക്കുന്ന ഒരാളാണ് VD Satheesan. അതുകൊണ്ട് കോൺഗ്രസിലെ മുന്നണിക്കുള്ളിൽ തന്നെ പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ പോലും കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ VD സതീശന് എതിരാണ്. അത്തരം ഒരു നേതാവ് UDFനെ നയിക്കുമ്പോൾ താനിനി UDFിലേക്കില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് TMCയുടെ സ്ഥാനാർത്ഥിയായി നാളെ അദ്ദേഹം നോമിനേഷൻ നൽകുമെന്നതാണ്. ചിഹ്നത്തെ സംബന്ധിച്ച് വ്യക്തത വരേണ്ടതുണ്ട് എന്നാണ് PV Anwar പ്രഖ്യാപിച്ചത്. വലിയ തരത്തിൽ നേരത്തെ തന്നെ UDFിനെ സംബന്ധിച്ചുള്ള അതൃപ്തി അദ്ദേഹം ഉന്നയിച്ചിരുന്നു. ഈ വാർത്താ സമ്മേളനത്തിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം അറ്റാക്ക് ചെയ്ത് സംസാരിച്ചതും VD സതീശനെതിരെയും കോൺഗ്രസിനെതിരെയുമാണ്. മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥി നിലമ്പൂർ മണ്ണിൽ വിജയിക്കില്ല. ആര്യ കഴിഞ്ഞ 9 വർഷമായി അദ്ദേഹത്തിൻ്റെ എതിരെയുള്ള ജനവികാരമാണ് ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ആകമാനമുള്ളത്. അത്തരം ഒരു നേതാവിനെ നിലമ്പൂരിലെ ജനങ്ങൾ അംഗീകരിക്കും.
ഈ നിർബൻ ചക്രവർത്തി, ആര്യാടൻ ഷൗക്കത്ത് ജയിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ വ്യക്തമായ കാരണങ്ങളുണ്ട് എന്ന് PV Anwar ആവർത്തിച്ച് പറഞ്ഞിരുന്നു.
UDF മത്സരത്തിൽ
എന്തൊക്കെയാണ് ഇന്ന് അദ്ദേഹം പറഞ്ഞത്?
ആര്യാടൻ ഷൗക്കത്ത് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരുടെ ഒരു ഭാഗം നിൽക്കുന്ന ആളാണ്. അതിൽ ഗൂഢനീക്കം നടത്തുന്ന, സ്ഥാപിത താല്പര്യം നടത്തുന്ന, പറ്റിക്കുന്ന ആൾക്കാർക്കൊപ്പം നിൽക്കുന്ന ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത്. അത് ജനങ്ങൾക്ക് എല്ലാവർക്കും ഈ അദ്ദേഹത്തിൻ്റെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാവുന്നതാണ്. നിലമ്പൂർ പാട്ടുത്സവം നടത്തി ലക്ഷങ്ങളാണ് അദ്ദേഹം പിരിച്ചെടുക്കുന്നത്. അവിടെ നിന്ന് വ്യാപാരികളിൽ നിന്ന് അദ്ദേഹം പിഴിഞ്ഞ് കാശ് പിരിച്ചെടുക്കുന്നു. വ്യാപാരികളെല്ലാം ആര്യാടൻ ഷൗക്കത്തിനെതിരെ വലിയ വികാരമാണ് ഉള്ളത്. ഇത്തരം കാര്യങ്ങൾ നേരിട്ട് ബോധ്യമുള്ളത് കൊണ്ടാണ് താൻ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവിനോടും കോൺഗ്രസ് നേതൃത്വത്തോടും UDFൻ്റെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ PK കുഞ്ഞാലിക്കുട്ടിയോടും ഒക്കെ തന്നെ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കില്ല എന്ന കാര്യം പറഞ്ഞത്. പക്ഷേ ഉൾക്കൊള്ളാൻ VD സതീശൻ്റെ വാശി അനുവദിച്ചില്ല. തന്നെ നിരന്തരമായി അവഹേളിച്ചു, പരിഹസിച്ചു. KC വേണുഗോപാലിനെ കാണാൻ അനുവദിച്ചില്ല. അങ്ങനെ വലിയ തരത്തിലുള്ള ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്, ലീഗുമായി വലിയ തരത്തിൽ ലീഗ് നേതൃത്വം പാണക്കാട് തങ്ങൾ കുടുംബം ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു നേതാവാണ്. ആ വലിയ തരത്തിൽ പാണക്കാട് തങ്ങൾ അവഹേളിച്ചു. അദ്ദേഹത്തെ സംബന്ധിച്ച് വ്യക്തിപരമായ ആക്രമണം നടത്തി. വർഗീയ പ്രസ്ഥാനങ്ങൾ പോലും നടത്താത്ത വിമർശനമാണ് പാണക്കാട് തങ്ങളെക്കുറിച്ചും ലീഗ് നേതാക്കളെക്കുറിച്ചും ആര്യാടൻ ഷൗക്കത്ത് നടത്തിയത്. മതത്തിനെതിരെ, മതനിഷേധിയാണ്, മുസ്ലിം സമുദായത്തിനെതിരെയുള്ള ആ സിനിമ അദ്ദേഹം ഉണ്ടാക്കി ഇത് വ്യാപകമായി പ്രചരിപ്പിച്ചു. അതുകൊണ്ട് മതനിഷേധം നടത്തിയ ഒരാളെ മുസ്ലിം മതവിഭാഗം ഒരിക്കലും അംഗീകരിക്കുന്ന ചരിത്രമല്ല. ഇതൊക്കെ വലിയ തരത്തിലുള്ള മുറിവ് ആ സമുദായത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിക്കുമ്പോൾ ഓരോ വോട്ടും പ്രധാനമാണ്.
ആര്യാടൻ ഷൗക്കത്ത് തോറ്റുപോകും എന്ന കാര്യം തന്റെ അനുഭവത്തിൽ നിന്നറിയാം.
അൻവർ ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ
2016 അദ്ദേഹം തന്നോട് എന്തുകൊണ്ടാണ് ദയനീയമായി തോറ്റത്? എന്നാൽ അതേ ഭൂരിപക്ഷം 2021 ആ മത്സര രംഗത്തേക്ക് വരുമ്പോൾ എന്തുകൊണ്ടാണ് തന്റെ ഭൂരിപക്ഷം കുറഞ്ഞത്? അത് അദ്ദേഹം ഉദ്ദേശിച്ചത് ആര്യാടൻ ഷൗക്കത്തല്ല തനിക്കെതിരെ മത്സരിച്ചത്, വി പ്രകാശായിരുന്നു. അപ്പോഴേക്കും തന്റെ ഭൂരിപക്ഷം കുറഞ്ഞു. അത് ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള നിലമ്പൂരിലെ ജനവികാരമാണ്. ഇത്രയേറെ ജനവികാരം നിലമ്പൂരിൽ അദ്ദേഹത്തിനെതിരെ ഉണ്ട് എന്ന് ഗ്രൗണ്ട് റിയാലിറ്റി തനിക്കറിയാം. അതാണ് UDF നേതാക്കളോട് തന്റെ ആശങ്ക ഉന്നയിച്ചത്. പക്ഷേ വി ഡി സതീശൻ്റെ വാശി വിജയിച്ചു, തന്നെ കബളിപ്പിച്ചു. ആദ്യഘട്ടത്തിൽ VS ജോയിയാകും സ്ഥാനാർത്ഥി എന്ന് തന്നെ ധരിപ്പിച്ചു. തെറ്റിദ്ധരിപ്പിച്ച ശേഷം അവസാനം K Sudhakaran പോലും അറിയാതെയാണ് വി ഡി സതീശൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. താൻ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിക്കാൻ പോവുകയാണ് എന്ന കാര്യം UDF ക്യാമ്പിൽ നിന്ന് വരുന്നു, അങ്ങനെ വാർത്തകൾ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ K Sudhakaran പറഞ്ഞു ഒരിക്കലും അങ്ങനെ ഉണ്ടാകില്ല, താൻ ധൈര്യമായിരിക്കുക എന്ന് തന്നോട് ആശ്വസിപ്പിക്കുകയായിരുന്നു. അവസാനം അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ താൻ ഈ വന്ന വാർത്ത പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു എന്ന് K സുധാകരനെ അറിയിച്ചപ്പോൾ അദ്ദേഹം തരിച്ചു നിന്നുപോയി. ഇത്രയും കേരളത്തിലെ കോൺഗ്രസിൻ്റെ കാരണവരായ K സുധാകരന് പോലും ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായിട്ടാണ് വി ഡി സതീശൻ മുന്നോട്ട് പോകുന്നത്. വി ഡി സതീശൻ്റെ ഏകാധിപത്യമാണ്, കോക്കസാണ് കോൺഗ്രസിനെ ഭരിക്കുന്നത്. അത്തരമൊരു കോൺഗ്രസിന് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയില്ല. ഈ കോൺഗ്രസ് നേതൃത്വമാണ് കോൺഗ്രസിനെ നയിക്കുന്നത്, UDFനെ നയിക്കുന്നത് എങ്കിൽ സ്വാഭാവികമായും വലിയ തിരിച്ചടി കോൺഗ്രസിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നതാണ് PV Anwar അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്. ഒരു കാര്യം വ്യക്തമാണ് അജിംഷാദ്, കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം പറഞ്ഞ ഇടത്തു നിന്ന് തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനം ആരംഭിച്ചത്. UDFനെതിരെയുള്ള എല്ലാ കുന്തമുനയുമായാണ് PV Anwar തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. അജിംഷാദ്.